ഉമ്മ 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 എന്ന് നമ്മൾ വിളിച്ചാൽ ഉമ്മാക്ക് ഉത്തരം ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഉമ്മ നമ്മളെ വിളിച്ചാൽ പെട്ടെന്ന് ഉത്തരം ചെയ്യൽ നിർബന്ധമാണ്, വാജിബാണ്. ഇത് ഇസ്ലാമിൻ്റെ ശരീഅത്താണ്, നമ്മൾ പഠിച്ചതല്ലേ? ഏത് വരെ ഇസ്ലാമിൻ്റെ ശരീഅത്ത് നമ്മളോട് പഠിപ്പിക്കുന്നുണ്ടെന്ന് വെച്ചാൽ, അള്ളാഹു അക്ബർ എന്ന കൈകെട്ടി സുന്നത്ത് നിസ്കരിക്കുകയാണ്. സുന്നത്ത് നമസ്കാരത്തിൽ നമ്മൾ സംഭാഷണം നടത്തുന്നത്, നിസ്കാരം നിർവഹിക്കുന്നത് പടച്ച റബ്ബിനല്ലേ? അള്ളാന്റെ മുമ്പിൽ നിൽക്കുമ്പോഴും നിന്റെ ഉമ്മ വിളിച്ചാൽ നീ ഉത്തരം ചെയ്യണമെന്ന് പരിശുദ്ധ ഇസ്ലാം. എന്നിട്ട് ഏ ഉമ്മാനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കരുത്, ഉമ്മാക്ക് ഒരു ഗുണവുമില്ല, ഉമ്മ ആരുമല്ല. ആരുടെ ഉമ്മ? ആരുടെ ഉമ്മയാവട്ടെ, തങ്ങളെ ഉമ്മയായാലും ആലിമിൻ്റെ ഉമ്മയായാലും മുത്താലിമിൻ്റെ ഉമ്മയായാലും ഉമ്മ ഒരു സ്ഥാനവുമില്ല, ഏ പറ്റേയില്ല. എന്താ മുസ്ലിയാരെ, നിങ്ങൾ മുസ്ലിയാരാണോ എന്ന് ചോദിക്കാൻ തോന്നുകയാണ്. ചോദിച്ചിട്ടില്ല, ചോദിക്കൂല. കാരണം അന്താരാഷ്ട്ര വാഗ്മികളായിട്ട് വിലസുന്ന ആളുകളുടെ തൊള്ളയിൽ നിന്ന് ഇങ്ങനത്തെ വാക്കുകൾ വരാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞൂടെ? ജനങ്ങൾ ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് നിങ്ങൾക്ക് തരുമ്പോൾ, നിങ്ങളതിനെ വാങ്ങിക്കുമ്പോൾ ഒരു നന്ദിയുള്ള വാക്ക് പറയണ്ടേ? ഇത്തരം സ്റ്റേജുകളിൽ കയറിയിട്ടാണോ ഉമ്മാനെക്കുറിച്ച് വേണ്ടാത്ത തോന്നിവാസങ്ങൾ പറയുന്നത്? എന്ത് പറച്ചിലാണത്? അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഈ ഹദീസ് കേൾക്കാത്ത മുസ്ലിം ഉണ്ടാവില്ല, ഈ ഹദീസ് പഠിക്കാത്ത മുസ്ലിം ഉണ്ടാവില്ല. എന്താ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ പറയേണ്ടതില്ലല്ലോ. പത്ത് പന്ത്രണ്ട് വർഷം പഠിച്ചിട്ട് ഇതിൻ്റെ അർത്ഥം, ഇത് പത്ത് പന്ത്രണ്ട് വർഷം പഠിക്കണ്ട, ഇത് പഠിക്കാൻ രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് മദ്രസ പഠിച്ചാൽ ഇത് കിട്ടും. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ് സ്വർഗീയ ലോകം. ആ സ്വർഗം ആർക്കാ കിട്ടുന്നത്? ഉമ്മാൻ്റെ പൊരുത്തം വേണ്ടേ? ഉമ്മാൻ്റെ പൊരുത്തത്തിലാണ് റബ്ബിൻ്റെ പൊരുത്തം, ഉമ്മാൻ്റെ ദേശത്തിലാണ് റബ്ബിൻ്റെ ദേഷ്യം എന്നൊക്കെ നമ്മൾ പഠിച്ചതല്ലേ? എന്നിട്ട് ഉദ്ഘാടനം ചെയ്യാം, ഏ പറ്റൂല, ഉദ്ഘാടനം ചെയ്യുമ്പോഴേക്കും പറ്റേയില്ല, അത് പറ്റൂല, തങ്ങന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ആയിക്കോട്ടെ, തങ്ങന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കാം, ഉമ്മ കഴിഞ്ഞിട്ടല്ലേ അത്. ആര് പറഞ്ഞു?
ഉമ്മാക്ക് മുകളിൽ ഒരാളുണ്ടെന്ന് ആര് പറഞ്ഞു? ഒരാളുണ്ടെങ്കിൽ അത് ഹബീബാണ്, അത് മുഹമ്മദ് മുസ്തഫയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ത ഉമ്മുൻ അം അബൂ, എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും അങ്ങാണ്, അങ്ങേക്ക് ദണ്ഡമാണ് നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ബാക്കിയുള്ളത് അങ്ങനെയല്ലേ? പിന്നെയാണ് ഉപ്പാക്ക് ഉമ്മാക്ക് സ്ഥാനം. അതിൻ്റെ അർത്ഥം തങ്ങമാ തങ്ങമാർ എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണോ? ആലിമീങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണോ? എത്ര വലിയ വലിയ ആലിമീങ്ങളുണ്ട്, സാദാത്യങ്ങളുണ്ട്, അവരൊക്കെ നമ്മൾ സ്നേഹിക്കണം, സ്നേഹിക്കേണ്ടതുണ്ട്, ശരിയാണ്. പക്ഷേ ഉമ്മ അത് ആദ്യമാണ്. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരാൾ ചോദിക്കുമ്പോൾ, ഉമ്മുക്ക ആദ്യമായിട്ട് നിന്റെ ഉമ്മ, ഉമ്മുക്ക ആദ്യമായിട്ട്, രണ്ടാമതും നിന്റെ ഉമ്മ, മൂന്നാമതും ഉമ്മുക്ക നിന്റെ ഉമ്മ, പിന്നെയല്ലേ ഉപ്പ. ഉപ്പാക്ക് സ്ഥാനം പോലും ഉപ്പ എന്ന് പറഞ്ഞാൽ ആരാണ്? സ്വർഗലോകത്തേക്ക് അവിടെ കടക്കണമെങ്കിൽ അല്ലെ, സ്വർഗത്തിൻ്റെ സ്വർഗത്തിൻ്റെ വാതിലിൽ ഉപ്പാൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ടാവും. അവിടെയും ഉപ്പ വേണം. പക്ഷെ ഉമ്മാക്ക് പകരമല്ല, ആദ്യം ഉമ്മന്നെയാണ്. മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. തോന്നിവാസങ്ങൾ വിളിച്ചു പറയരുത് പ്രിയപ്പെട്ടവരെ. വലിയ വലിയ പ്രഭാഷകനായിട്ട് ഒരു ഗുണവുമില്ല. ഇത്തരം കാര്യങ്ങൾ പറയുന്നവർ വളരെ സൂക്ഷിക്കണം. കേൾക്കുന്നവരും ഇത്തരം ആളുകളെ ഒരു നിലക്കും സപ്പോർട്ട് ചെയ്യരുത്. അതിനെതിരെ നിങ്ങൾ ശബ്ദിക്കണം.